ഇന്ന് നമുക്ക് kalathappam ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കാം. നമ്മുടെ നാട്ടിൽ ശരിക്കും രണ്ട് തരത്തിലെ kalathappam ഉണ്ടാക്കാം. മധുരം ഇട്ടിട്ടുണ്ടാക്കും, മധുരം ഇടാണ്ട് ഉണ്ടാക്കും. മലബാർ സൈഡിലേക്ക് kalathappam ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശർക്കരയൊക്കെ ഇട്ടിട്ട് മധുരത്തിലാണ് kalathappam ഉണ്ടാക്കുക. പക്ഷെ തൃശ്ശൂർ എറണാകുളം സൈഡിലേക്ക് kalathappam ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മധുരം ഇടാണ്ട് kalathappam ഉണ്ടാക്കുക. ഈ kalathappam ശരിക്കും ട്രഡീഷണൽ ആയിട്ട് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കനലിലിട്ടിട്ടാണ് ഈ അപ്പം ചുട്ടെടുക്കുന്നത്. എൻ്റെ വീട്ടിലേക്ക് എൻ്റെ അമ്മ ഇത് ഇപ്പോഴും കനലിലിട്ടിട്ട് ചുട്ടെടുക്കുക. അങ്ങനെ നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ടെങ്കിൽ അപ്പത്തിന് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പം അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് മുരിഞ്ഞിട്ടും. അപ്പോൾ നമുക്ക് വീട്ടിൽ അടുപ്പുണ്ടെങ്കിൽ നമുക്ക് ഈ അപ്പം നമുക്ക് കനലിലിട്ടിട്ട് ചുട്ടെടുക്കാം. ഈ അപ്പം നമ്മളിങ്ങനെ കനലിലിട്ടിട്ട് നമ്മളിങ്ങനെ ചുട്ടെടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുപ്പിൽ നന്നായിട്ട് കനലുണ്ടാക്കണം. എന്നിട്ട് ആ കനലിൻ്റെ മുകളിലേക്ക് നമ്മൾ കട്ടിയുള്ള നമ്മുടെ പഴയ ചീനച്ചട്ടിയോ അല്ലെങ്കിൽ ഉരുളിയോ വെക്കണം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഈ മാവ് കുറച്ച് കനത്തിൽ കോരി ഒഴിക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഓട്ടുകലത്തിൽ കനലിട്ടിട്ട് ഈ ഓട്ടുകലം അതിൻ്റെ മുകളിൽ വെക്കണം. അങ്ങനെയാണ് ഇത് നമ്മൾ കനലിലിട്ടിട്ട് ചുട്ടെടുക്കുന്നത്. ഓട്ടുകലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും മൺകലം തന്നെയാണ്. പക്ഷേ ഈ കലത്തിൽ നമ്മൾ ഈ എണ്ണയിലിട്ടിട്ട് ഉണ്ടാക്കുന്ന കറികളൊന്നും നമ്മൾ ഉണ്ടാക്കില്ല. ഈ ഓട്ടുകലം സാധാരണ ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അട ചുട്ടെടുക്കാനോ അല്ലെങ്കിൽ കാഷ്നട്ടോ അല്ലെങ്കിൽ കപ്പലണ്ടിയോ അല്ലെങ്കിൽ ചക്കയുടെ കുരു ഇങ്ങനെയുള്ള സാധനങ്ങൾ വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഓട്ടുകലം നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ കനലിടുമ്പോൾ ഓട്ടുകലത്തിൽ മാത്രമേ ഇട്ട് വെക്കാൻ പാടുള്ളൂ. അല്ലാണ്ട് അലുമിനിയത്തിൻ്റെ പാത്രത്തിലേക്ക് നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അലുമിനിയത്തിൻ്റെ പാത്രമൊക്കെ ചിലപ്പോൾ കത്തി പിടിക്കും. അപ്പം നമുക്കിവിടെ നിന്ന് അടുപ്പില്ലാത്തതുകൊണ്ട് നമുക്ക് ഒരപ്പം നമുക്ക് ബേക്ക് ചെയ്തെടുക്കുകയും ചെയ്യാം, ഒരപ്പം നമുക്ക് പാനിൽ കോരി വെച്ചിട്ട് ചുട്ടെടുക്കുകയും ചെയ്യാം. അപ്പം നമുക്ക് നോക്കാം ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ. നമുക്ക് ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ ഞാനിവിടെ പച്ചരി എടുത്തിട്ടുണ്ട്, ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെ അളവ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പച്ചരി നമ്മൾ രണ്ട് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് ഉഴുന്നെടുക്കുക. ഞാനിവിടെ എടുത്തേക്കണ പച്ചരി നമ്മൾ idli യൊക്കെ ഉണ്ടാക്കാൻ എടുക്കണ റൈസാണ് എടുത്തേക്കണത്. അത് രണ്ടും നമ്മൾ വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിയെടുക്കണം. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ചുവന്നുള്ളി ചെറിയ പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. പിന്നെ തേങ്ങക്കൊത്ത്, അത് രണ്ടും നമ്മൾ ടേസ്റ്റിനനുസരിച്ച് എടുക്കുക. ഞാനിവിടെ തേങ്ങക്കൊത്ത് കുറച്ച് കുറവും ചുവന്നുള്ളി കുറച്ച് കൂടുതലും എടുത്തേക്കണത്. പിന്നെ ഞാൻ ഇതിലേക്ക് ജീരകം എടുത്തിട്ടുണ്ട്, പിന്നെ വേപ്പിൻ്റെ ഇല. എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം തന്നെ നമ്മൾ ഈ പച്ചരിയും ഉഴുന്നും കൂടിയിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നമ്മൾ idli മാവിൻ്റെ പരുവത്തിൽ നമ്മൾ ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇത് രണ്ടും കൂടിയിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മാവ് അരച്ചെടുത്തത് റെഡി ആയിട്ടുണ്ട്. അത് idli മാവിൻ്റെ പരുവത്തിൽ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഈ ചുവന്നുള്ളിയും തേങ്ങക്കൊത്തും വേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് എണ്ണയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചീഞ്ഞട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. നമുക്ക് ഏറ്റവും ആദ്യം തന്നെ നമുക്ക് തേങ്ങക്കൊത്ത് ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. ആ തേങ്ങ നന്നായിട്ട് മൊരിയണ്ട, ചെറുതായിട്ടൊന്ന് കളർ മാറി തുടങ്ങുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റണം. നമ്മുടെ തേങ്ങക്കൊത്ത് ചെറുതായിട്ടൊന്ന് കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി തേങ്ങക്കൊത്ത് എടുത്തിട്ട് നമുക്ക് ഈ മാവിലേക്ക് ഇടാം. നമുക്ക് ഇതിലേക്ക് നമുക്ക് ചുവന്നുള്ളിയും വേപ്പിൻ്റെ ഇല ഇട്ടിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. ഈ സവോളയും തേങ്ങയും നമ്മൾ മൊരിയിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് മൊരിയേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ളത് നമ്മളത് ബേക്ക് ചെയ്തെടുക്കുമ്പോൾ അത് അതിനകത്ത് കിടന്നിട്ട് മൊരിഞ്ഞോളും. ചുവന്നുള്ളിയും ചെറുതായിട്ടൊന്ന് കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ ചുവന്നുള്ളി എടുത്തിട്ട് നമുക്ക് ഈ മാവിലേക്ക് ചേർക്കാം. നമുക്ക് ഉള്ളി എടുത്ത് മാവിലേക്ക് ചേർക്കുമ്പോൾ ആ ചുവന്നുള്ളിയുടെ കൂടെ കുറച്ച് എണ്ണയും കൂടി വേണം. അല്ലെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ഇതിനകത്ത് നിന്ന് എണ്ണ എടുത്തിട്ട് കുറച്ച് എണ്ണ നമ്മൾ ആ മാവിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഇനി നമുക്ക് ഈ മാവിലേക്ക് നമുക്ക് ജീരകം ചേർക്കാം. ജീരകം നമ്മൾ വറുത്ത് ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് നമ്മുടെ മാവിലേക്ക് ഇതെല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതെന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരു മണിക്കൂർ നമുക്കിതൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് വെക്കണം. എന്നിട്ട് ഇത് ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതെടുത്തിട്ട് ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ മാവ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്തിട്ട് kalathappam ചുട്ടെടുക്കാം. നമുക്ക് ഒരപ്പം നമുക്ക് ബേക്ക് ചെയ്തെടുക്കുകയും ചെയ്യാം, ഒരപ്പം നമുക്ക് പാനിൽ ചുട്ടെടുക്കുകയും ചെയ്യാം. ഒരെണ്ണം ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ബേക്കിംഗ് ട്രേയിലേക്ക് നമ്മൾ ആ ചുവന്നുള്ളിയും തേങ്ങക്കൊത്തൊക്കെ വറുത്തെടുത്ത വെളിച്ചെണ്ണ കുറച്ച് ഇതിനകത്തേക്ക് ഒഴിക്കാം. നമുക്ക് ഇതിലേക്ക് നമുക്ക് ഈ മാവ് ഒഴിക്കാം. മാവ് നമുക്കൊരു പകുതി മാത്രം ഒഴിച്ചാൽ മതി. ഇതിലേക്ക് ഇത് വെന്ത് വരുമ്പോൾ ഇതിനകത്ത് ഉഴുന്ന് ചേർത്തേക്കണേന് പതുക്കെ ഒന്ന് പൊന്തി വരും. ഇത് എടുത്തിട്ട് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഇത് ത്രീ ഫിഫ്റ്റി ഡിഗ്രിയിൽ നമുക്കൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് വെച്ചിട്ട് നമുക്കിതൊന്ന് ബേക്ക് ചെയ്യാം. അത് ആ ടെമ്പറേച്ചർ ഓവൻ്റെ ഉള്ളിൽ സെറ്റായിട്ട് മാത്രമേ നമ്മൾ ഇത് വെക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് ബാക്കിയുള്ള മാവ് നമുക്ക് ഈ പാനിൽ കോരി ഒഴിച്ചിട്ട് ചുടാം. ആ പാനിൽ കോരി ഒഴിച്ച് ചുടുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് കൂടുതൽ സമയം എടുത്തിട്ട് വേണം ഇത് നമുക്ക് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് നന്നായിട്ട് മുരിഞ്ഞിട്ടുള്ളൂ. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ പാനിലേക്ക് നമുക്ക് നമ്മൾ വറുത്തെടുത്ത വെളിച്ചെണ്ണ ചേർക്കാം. കുറച്ച് മാവ് ഒഴിക്കാം നമുക്ക്.
തീ നമുക്ക് നന്നായിട്ടൊന്ന് കുറച്ച് വെക്കാം. മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് മൊരിയിച്ചെടുക്കാം. ഇതൊരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞിട്ട് വേണം മറ്റേ സൈഡ് മറിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇത് മൂടി വെക്കാം. അപ്പം നമ്മുടെ kalathappam ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ സൈഡ് തിരിച്ചിടാം. നമുക്ക് ഇനി നമുക്ക് മൂടി വെച്ചിട്ട് മറ്റേ സൈഡും കൂടി നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം നമുക്ക്. അപ്പം നമ്മുടെ kalathappam രണ്ട് സൈഡ് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നെ നമ്മൾ ബേക്ക് ചെയ്യാൻ വെച്ച നമ്മുടെ kalathappam റെഡി ആയിട്ടുണ്ട്.